ഹലോ, നമസ്കാരമുണ്ട്. Turbo സിനിമ കണ്ട്. അപ്പോൾ സിനിമ കാണുന്നതിന് മുമ്പേ ഇപ്പോൾ അതിൻ്റെ കുറേ വർത്തമാനങ്ങളും ആൾക്കാർ ഇത് കണ്ടിട്ടുള്ള അഭിപ്രായം പറയുന്ന സമയത്ത് ഒരു മാസ് സിനിമ എന്നും പറഞ്ഞിട്ടാണ് ആൾക്കാർ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഒരു സിനിമ കാണുക എന്ന് പറഞ്ഞാൽ നമ്മളെ മാനസികാവസ്ഥ എന്താണെന്നനുസരിച്ചാണ് നമ്മളെ ഒരു സിനിമ കാണാൻ പോവുക. ഒരു സിനിമ ഇന്ന് ഇഷ്ടപ്പെടാത്തൊരു സിനിമ നാളെ ചിലപ്പോൾ കണ്ടാൽ ഇഷ്ടപ്പെടും. നമ്മളുടെയൊക്കെ ഇൻഡിവിജ്വൽ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് നമ്മളുടെ ഒരു സിനിമ ആസ്വാദനത്തെ ബാധിക്കുന്നുള്ള പലപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരു മാസ് സിനിമ കാണാനുള്ള മൂടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് Turbo കാണാൻ വേണ്ടി പോകുന്നത്. കാരണം ഞാൻ നാട്ടിൽ പോയി വന്ന് നാട്ടിൽ നിന്ന് തിരിച്ച് അമേരിക്കയിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും നാടിനെ പറ്റിയിട്ടുള്ള ചിന്തയാണ്. കുറച്ച് ദിവസം സെറ്റിലാവാൻ വേണ്ടി കുറച്ച് ദിവസം എടുക്കും. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു മാസ് സിനിമയൊന്നും മൂടില്ല, അങ്ങനെ മൂടില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ടാണ് എന്താ പക്ഷേ എന്താ പറഞ്ഞാൽ മമ്മൂക്കൻ്റെ സിനിമയാണല്ലോ, ഏഹ് എന്തായാലും കാണാം എന്ന് പറഞ്ഞ് പോയി കണ്ടു. മാസ് സിനിമയാണ് Turbo എന്ന് മാത്രം പറഞ്ഞിരിക്കുന്നത് അത് ഒരു അപൂർണതയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ കണ്ടപ്പം ഞാൻ പ്രതീക്ഷിക്കാതെ അതിൽ ധാരാളം കോമഡി, തമാശ, ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ കിട്ടി. പിന്നെ വെറും തല്ലും പിടിയും സാധനമൊന്നുമല്ല, ഒരു നല്ല ഒരു ഒരു സ്റ്റോറി ലൈനോട് കൂടിയിട്ട് നന്നായിട്ട് തുന്നി ചേർത്ത് വെച്ചിട്ടുണ്ട് സംഭവം. അപ്പോൾ കോമഡിക്ക് കോമഡി, മാസ് സീനുകൾക്ക് മാസ് സീൻ, പിന്നെ അതേമാതിരി ഒരു ഒരു story line that you can follow എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ആ സിനിമയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാണ് നമുക്ക് സിനിമയെ പറ്റി പറയാനുള്ളത്. പക്ഷേ ഈ മമ്മൂക്കൻ്റെ സിനിമ കാണുന്ന സമയത്ത് എൻ്റെ മനസ്സിലൊരു ചിന്ത വരുന്നുണ്ട്. അതായത് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമുള്ള മൂപ്പരെ സിനിമ ഞാൻ പ്രത്യേകിച്ച് വീണ്ടും എടുത്തു പറയേണ്ട ആവശ്യമില്ല. ബ്രഹ്മയുഗമായാലും കാതലായാലും നമ്മളെ ഓരോ ഓരോ സിനിമകളുണ്ടല്ലോ, മൂപ്പരെ മൂപ്പരെ ഓരോ സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സിനിമയെ കണ്ടുകൊടുക്കുമ്പോൾ ഞാൻ ആലോചിക്കും, അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ് നമ്മളെ Turbo എന്നുള്ള സിനിമ. പുഴു ഏ പുഴു ആ പുഴു എന്നുള്ള സിനിമേനെ പറ്റിയിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് Turbo പറയുന്ന സമയത്ത് പുഴു എന്നും കൂടെ പറയേണ്ട ആവശ്യമുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ആ പുഴുവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിവാദം ഇതിനു മുമ്പ് വന്നു, അതിൻ്റെയൊക്കെ ഗുണം ഉണ്ടായിട്ടുള്ള Turbo എന്നുള്ള സിനിമയ്ക്കാണ്. എന്തിനാണ് അങ്ങനെ ഒരു വിവാദം വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴു എന്നുള്ള സിനിമയാണ് എനിക്ക് Turbo എന്നുള്ള സിനിമേനെക്കാട്ടും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്നുള്ളൊരു ഫാക്റ്റാണ്. അതെൻ്റെ സിനിമ ആസ്വാദനത്തിൻ്റെയും ഒരു സിനിമ കാണുമ്പോൾ നമ്മളുടെ മാനസികാവസ്ഥയും ഒരു സിനിമ നമ്മളെ എന്തൊക്കെ ചിന്തിപ്പിക്കുന്നു, എന്തൊക്കെ നമ്മളെ കൊണ്ട് ആഴത്തിൽ ചിന്തിപ്പിക്കുന്നു എന്നുള്ളതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം. അപ്പം എനിക്ക് പുഴു എന്നുള്ള സിനിമയാണ് പ്രോബബ്ലി Turbo എന്നുള്ള സിനിമയെക്കാട്ടും. പക്ഷെ രണ്ടും വ്യത്യസ്തമായിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ അതിൽ കമ്പയർ ചെയ്യാനും വലിയ അർത്ഥമില്ല. ഒരു ആസ് എ പ്രേക്ഷകൻ എനിക്ക് കമ്പയർ ചെയ്യാന്നുള്ളതല്ലാണ്. പക്ഷെ മമ്മൂക്കൻ്റെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു തോട്ട് ഇതാണ്, ഈ മമ്മൂക്ക മൂപ്പരുടെ തൊഴിലിനെ സമീപിക്കുന്ന മാതിരി നമ്മൾ നമ്മളെ തൊഴിലിനെ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഓഫ് വർക്ക്, അതേമാതിരി അതിൽ നമ്മൾ അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യുന്നുള്ളൊരു തോന്നൽ. അപ്പം മമ്മൂക്ക തൊഴിലിനെ സമീപിക്കുന്ന പല സമയത്ത് നമ്മൾ മമ്മൂക്കേൻ്റെ സിനിമാഭിനയം എന്നുള്ള മൂപ്പരെ തൊഴിലാണ് എന്ന് പോലും നമ്മൾ മറന്നു പോകുന്നുള്ളതാണ്. പക്ഷെ അതാണ് മൂപ്പരെ തൊഴിലാണ് അല്ലേ? മൂപ്പരനെ പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. മൂപ്പരെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൺ ആക്ടർ എന്നൊക്കെ പറഞ്ഞ മാതിരിയുള്ള സാധനമൊന്നുമല്ല. മൂപ്പര് ഈ ഉരുക്കി മിനുക്കി തേച്ച് മിനുക്കി തേച്ച് മിനുക്കി തേച്ച് മിനുക്കി, മൂപ്പര് പറയണ ഇനിയും തേച്ച് മിനുക്കാന്നുള്ളതാണ്. അതായത് ഇമ്പ്രൂവ്മെന്റ് എന്ന സംഭവം ഇത്രയൊക്കെ അച്ചീവ് ചെയ്തിട്ട് ഇത്രയൊക്കെ കഥാപാത്രങ്ങൾ ചെയ്തിട്ട് ഇനിയും മൂപ്പര് പറയണെന്താ വെച്ചാൽ മൂപ്പർക്ക് ഇനിയും തേച്ച് മിനുക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നാവുന്നുള്ളത്. അത് അത് ഈ മമ്മൂക്കയ്ക്ക് മാത്രമല്ല, സിനിമാ ഫീൽഡിലും മാത്രമല്ല, നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും ആൾക്കാർ സ്വന്തം ജോലിയെ, സ്വന്തം തൊഴിലിനെ, സ്വന്തം പാഷനെ ആ രീതിയിൽ കാണുന്നത്. അതായതൊരു ആ കുറേ ആയി ഇനിയിപ്പം ഇങ്ങനത്തെ സിനിമയൊന്നും വേണ്ട, അല്ല എന്നാലും നമുക്ക് പുതുതായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല, എല്ലാം നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരി ആ വിചാരത്തിൽ നിന്ന് മാറിയിട്ട് ആ ഇനിയും എന്തൊക്കെയോ സാധനങ്ങൾ നമുക്കുണ്ട്, there is still something to be discovered inside me, കണ്ടെത്താൻ ഇനിയുമുണ്ട് ചില കാര്യങ്ങൾ എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മമ്മൂക്കാൻ്റെ സിനിമ കാണുന്ന സമയത്ത് ആ ഒരു സിനിമയും മമ്മൂക്കയും മാത്രമല്ല എൻ്റെ ഉള്ളിൽ വരിക. മൂപ്പര് ചെയ്യുന്ന കഥാപാത്രങ്ങൾ, മൂപ്പരുടെ ആ ഒരു ആ ഒരു കരിയർ, മൂപ്പര് നമുക്ക് മുമ്പിൽ എൺപതുകളിലുള്ള മമ്മൂക്കാൻ്റെ സിനിമയും തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലും രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി ഇരുപതിലും ഒന്ന് ആലോചിച്ചൊക്കെ ജസ്റ്റ് ഒന്ന് ഞാനത് പറയുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ how he has changed himself as part of the craft, part of his career. അതൊരു അത് നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ മാത്രമല്ല, അല്ലാണ്ട് തന്നെ നമുക്ക് കുറേ പഠിക്കാണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മമ്മൂക്കാരുടെ സിനിമയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ ഏതാണെന്ന് നോക്കുന്നില്ല. ഇപ്പോഴൊക്കെ അങ്ങനെയാണ്. ഒരു കാലത്തുണ്ടായിരുന്നു മമ്മൂക്കാരുടെ സിനിമ വരുന്ന സമയത്ത് ചില സിനിമകളൊന്നും ഇഷ്ടപ്പെടാനേ ശോ ബോറടിപ്പിച്ച് എന്നൊക്കെ തോന്നിയിട്ടുള്ളൊരു സമയം ഉണ്ടായിരുന്നേ. പക്ഷെ ഇപ്പം എങ്ങനെയാന്ന് പറഞ്ഞാൽ Mammootty Kampany മമ്മൂക്ക എന്ന് പറയുന്ന സമയത്ത് രണ്ടാമതുള്ള ചോദ്യമൊന്നുമില്ല, പോയി കാണും, കണ്ടു കഴിഞ്ഞിട്ട് ബാക്കി നോക്കാന്നുള്ളതാണ്. കാരണം നമ്മളൊരു ഒരു എന്താ ഒരു ഭയങ്കര ഒരു വിശ്വാസമാണ്, മൂപ്പരെന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ മൂപ്പരെന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമമൊക്കെ നടത്തുന്നുണ്ടാവും എന്നുള്ളത്. ഇതിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഭവം, ഒരാൾക്ക് എഴുപത് വയസ്സിൻ്റെ മുകളിലൊക്കെ ആവുന്ന സമയത്ത് ഈ ആക്ഷൻ സിനിമ പറ്റുമോ എന്നുള്ളൊരു അങ്ങനെ ഒരു തോട്ടെങ്കിലും ഉണ്ടാവണ്ടേ. ശരിയാണ്, ഇപ്പോൾ സ്ലോ മോഷനും അങ്ങനെ ഒക്കെയാണ് കുറേ സാധനങ്ങൾ കാണിക്കുന്നത്. പക്ഷെ എന്നാലും അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഇതിലെ ഫൈറ്റ് മാസ്റ്റർക്ക് ഒരു സ്പെഷ്യൽ ഒരു മെൻഷൻ വേണം. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I think it has been done very well. അത് സിനിമാറ്റോഗ്രാഫർ ആയിരിക്കാം മതി, ഫൈറ്റ് മാസ്റ്റർ ആയിരിക്കാം മതി, അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാർ പലരുമായിരിക്കാം മതി. ബട്ട് ആൻഡ് ഒബ്വിയസ്ലി മമ്മൂക്കയുടെ effort to to do these kind of an action movie എന്നുള്ളത്. അപ്പോൾ അതൊക്കെ അതൊക്കെ കൊണ്ട് എനിക്ക് ആ സിനിമ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. Is it a movie I will watch ten years down the line? Maybe not. പക്ഷെ പുഴു എന്നുള്ള സിനിമ ഞാൻ പത്ത് വർഷം കഴിഞ്ഞിട്ട് ആ സിനിമ ഒന്ന് വായ നോക്കെടുക്കേണ്ട റെലവെൻറ്റ് അതിൽ അതിൽ പറയുന്ന സംഭവം, അതിൽ മൂപ്പരുടെ ക്യാരക്ടർ കാതൽ എന്നുള്ള സിനിമ, ഭ്രമയുഗം എന്നുള്ള സിനിമ, ഇതൊക്കെ ചിലപ്പോൾ പത്ത് വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ ആ സിനിമേനെ ഇപ്പം ആക്ഷൻ സിനിമകളിൽ പിന്നെയും നമ്മൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ എന്നൊക്കെ പറഞ്ഞാൽ പലപ്പോഴും ഷോലെ എന്നുള്ള സിനിമ ഞാൻ പിന്നെയും കണ്ടിട്ടുണ്ട്. ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഇംഗ്ലീഷ് സിനിമ പിന്നെയും കണ്ടിട്ടുണ്ട്. Malayalam ത്തിൽ പിന്നെ വേറെ ചില സിനിമ ഉണ്ട്. ഇപ്പോൾ ചെറുപ്പത്തിൽ കണ്ട് ഇതായിട്ടുള്ള വടക്കം വീരഗാഥ വീണ്ടും കാണും. കാരണം വെച്ചാൽ വടക്കം വീരഗാഥയെ കാണുന്ന സമയത്ത് നമ്മൾ നേരെ ആ ഒരു college pre degree second year പഠിക്കുന്ന സമയമായിട്ടാണ്. അപ്പം അങ്ങനെ അതുകൊണ്ടായിരിക്കാം മതി. But one time watch, a theatre watch, mass എന്ന് പറഞ്ഞിട്ട് അടി എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേണ്ട. അടി എന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ നോക്കണ്ട. അതിൽ തമാശ ഉണ്ട്, ഗംഭീര പെർഫോമൻസ് ഉണ്ട്, പിന്നെ അതിൻ്റെ അഭിനയിച്ച ബാക്കി എല്ലാ ആൾക്കാരും I think everyone has done pretty good job. അപ്പം അതാണ് ഇപ്പോൾ ടെർബോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം. ഞാനിങ്ങനെ ഈ റിവ്യൂ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു മൂവി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ സിനിമ കാണുന്ന സമയത്ത് എന്താണ്, സിനിമയെ പറ്റിയുള്ള റിവ്യൂ ആണോ? അല്ല. ഒരു സിനിമ കാണുന്ന സമയത്ത് ആ സിനിമ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ എന്താണ് പോയത്, ആ സിനിമ കാണാനുണ്ടായ സാഹചര്യം എന്താണ്, ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സമയം സമയം റൈറ്റ്ലി സ്പെൻഡായിട്ട് തോന്നുന്നുണ്ടോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. എനിവേ, Turbo നിങ്ങൾ കാണുക. എന്തായാലും പുഴു എന്ന സിനിമേൻ്റെ മുകളിലുള്ള വിവാദമൊക്കെ ഉണ്ടാക്കിയതിന് എന്തായാലും ടെർബോന് ഗുണമുണ്ടായതാണ്. അപ്പോൾ ഇനിയും സിനിമകളൊക്കെ വരുന്ന സമയത്ത് വിവാദങ്ങളായിട്ട് നിങ്ങൾ തിരിച്ചു വരിക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ സിനിമകൾക്ക് ലാഭം ഉണ്ടാവട്ടെ, കൂടുതൽ സിനിമകൾക്ക് സിനിമകൾ പുറത്തു വരുന്നു, സിനിമകൾക്ക് ലാഭം ഉണ്ടാവുന്നു, തിയേറ്ററുകൾ ഉണ്ടാവുന്നു, കൂടുതൽ ഷോ ഉണ്ടാവുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ സിനിമകൾ നമ്മൾ malayali പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുള്ളതാണ്. അപ്പോൾ അതിന് ആ പുഴു വിവാദം കൊണ്ടുവന്നവരുടെ ഒരു നന്ദിയും കൂടെ പറഞ്ഞിട്ട് എന്നാൽ പിന്നെ അങ്ങനെയാക്കാവോ?